കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വിമർശനം നേരിട്ട താരമായിരുന്നു Meenakshi Raveendran. പ്രേമലു എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ നിന്നുള്ള മീനാക്ഷിയുടെ വീഡിയോ വൈറലായി മാറിയിരുന്നു. മോഡേൺ ലുക്കിൽ വളരെ അട്രാക്റ്റീവായിട്ടാണ് മീനാക്ഷി പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത്. പിസ്ത ഗ്രീൻ നിറത്തിലുള്ള ഡീപ് നെക്ക് ബോഡിക്കോൺ വസ്ത്രമായിരുന്നു മീനാക്ഷി ധരിച്ചിരുന്നത്. എന്നാൽ മീനാക്ഷിയുടെ വസ്ത്രധാരണ രീതിക്ക് വലിയ വിമർശനമാണ് ലഭിച്ചത്. മീനാക്ഷിയെ മാത്രമല്ല മാതാപിതാക്കളെ വരെയും വലിച്ചിട്ട് വളരെ മോശമായ രീതിയിലാണ് അധിക്ഷേപ കമന്റുകൾ ഉണ്ടായത്. ഈ പെണ്ണിന് എന്ത് കാണിക്കാനും ഒരു മടിയുമില്ല, നാണവും മാനവും ഇല്ലാത്ത ജന്മം, മോൾ എന്ത് കാണിച്ചു നടന്നാലും അച്ഛനും അമ്മയ്ക്കും യാതൊരു പ്രശ്നവുമില്ലെന്ന് തോന്നുന്നു. ഒരു ഉളുപ്പുമില്ലാതെ ഇത്രയും ആളുകൾക്കിടയിൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നടക്കാൻ കഴിയുന്നത്? വീട്ടുകാരെ സമ്മതിക്കണം ഇങ്ങനെ വിട്ടേക്കുന്നതിനെ എന്നിങ്ങനെയായിരുന്നു ഉയർന്നു വന്ന ആരോപണങ്ങൾ. ഇതിലും മോശമായ രീതിയിൽ കമന്റ് ചെയ്യുന്നവരുമുണ്ട്. ഇപ്പോഴിതാ ഈ കമന്റുകളോട് മീനാക്ഷി പ്രതികരിച്ചിരിക്കുകയാണ്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു മീനാക്ഷിയുടെ പ്രതികരണം. വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള കമന്റുകളോട് എങ്ങനെയാണ് പ്രതികരിക്കാറുള്ളത് എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മീനാക്ഷി. താൻ ഇതിനൊന്നും പ്രതികരിക്കാറേയില്ല, അപ്പോൾ പ്രശ്നം തീർന്നല്ലോ എന്നാണ് മീനാക്ഷിയുടെ ചോദ്യം. രണ്ട് കൈയും കൂട്ടിയടിച്ചാലല്ലേ ശബ്ദമുണ്ടാകൂവെന്നും ഒരു കൈ അവിടെ തന്നെ ഇരുന്ന് അടിച്ചോട്ടെ, അപ്പോൾ ശബ്ദം ഉണ്ടാകുന്നില്ലല്ലോ എന്നും താരം കൂട്ടിച്ചേർത്തു. ഓൺലൈൻ മീഡിയ തുടങ്ങിയ കാലം മുതൽ കേൾക്കുന്ന ചോദ്യമാണിതെന്നും താൻ ഏത് ഇന്റർവ്യൂവിന് പോയാലും പ്രതീക്ഷിക്കുന്ന ചോദ്യമാണ് മീനാക്ഷി ഇതിനെ എങ്ങനെ നേരിടുന്നു എന്നതെന്നും മീനാക്ഷി പറയുന്നു. താൻ ഇതിനെയൊക്കെ എങ്ങനെ നേരിടുന്നതായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് മീനാക്ഷി ചോദിക്കുന്നുമുണ്ട്. മീഡിയയിൽ ജോലി ചെയ്യാൻ വരുമ്പോൾ ഇതൊക്കെ നേരിടാൻ തയ്യാറായിട്ട് വേണം വരാനെന്നും അല്ലാതെ നാട്ടുകാരൊക്കെ തന്നെ ഇഷ്ടപ്പെടണം, താൻ ചെയ്യുന്നതൊക്കെ ഇഷ്ടപ്പെടണം എന്ന് പറയാൻ പറ്റില്ല എന്നും മീനാക്ഷി വ്യക്തമാക്കുന്നുണ്ട്. പ്രിയങ്ക ചോപ്ര മുൻപ് പറഞ്ഞൊരു കാര്യവും മീനാക്ഷി ചൂണ്ടിക്കാട്ടുന്നു. നമ്മുടെ ജീവിതത്തിന്റെ തൊണ്ണൂറ് ശതമാനവും പ്രേക്ഷകർക്കുള്ളതാണെന്നാണ് പ്രിയങ്ക ചോപ്ര മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. വ്യക്തി ജീവിതത്തെക്കുറിച്ച് കമന്റ് പറയരുതെന്ന് പറഞ്ഞാലും ആളുകൾ അത് പറയും, അത് തടയാൻ സാധിക്കാത്ത കാര്യമാണെന്നും മീനാക്ഷി പറയുന്നു. മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തിൽ ഇടപെടുന്നത് ശരിയായ കാര്യമല്ല എങ്കിലും പക്ഷെ ആളുകൾ അങ്ങനെ ചെയ്യുമെന്നും പ്രൊഫഷണലി വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ഇഷ്ടപ്പെടാത്തത് നമ്മൾ ചെയ്യുമ്പോഴോ സോകോൾഡ് സംസ്കാരത്തിന് ചേരാത്തതുപോലെ എന്ന് അവർക്ക് തോന്നുന്നത് പോലെയോ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അവർ നമ്മളെ വിമർശിക്കുമെന്നും മീനാക്ഷി പറയുന്നു. നമുക്കതിലൊന്നും ചെയ്യാനാകില്ല എന്നും നമുക്ക് ആകെ ചെയ്യാനാകുക വായടച്ച് മിണ്ടാതിരിക്കുക മാത്രമാണെന്നും മീനാക്ഷി പറഞ്ഞു. താനിപ്പോൾ ചെയ്യുന്നത് അതാണെന്നും അതുകൊണ്ട് സമാധാനത്തിൽ താൻ മുന്നോട്ട് പോകുന്നുണ്ടെന്നും മീനാക്ഷി പറയുന്നു. പ്രേക്ഷകർക്ക് സുപരിചിതയാണ് Meenakshi Raveendran. അവതാരകയായിട്ടാണ് മീനാക്ഷി ശ്രദ്ധ നേടുന്നത്. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിക്കുകയായിരുന്നു. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ എത്തിയാണ് മീനാക്ഷി ശ്രദ്ധ നേടിയത്. പിന്നീട് ഉടൻ പണമെന്ന പരിപാടി അവതരിപ്പിച്ചുകൊണ്ട് മിനി സ്ക്രീനിന്റെ പ്രിയതാരമായി മാറി. നൃത്തത്തിലും പ്രാവീണ്യമുള്ള മീനാക്ഷി എയർ ഹോസ്റ്റസ് ജോലി ഉപേക്ഷിച്ചാണ് അഭിനയത്തിലേക്ക് വന്നത്. പ്രേമലുവാണ് മീനാക്ഷിയുടെ ഏറ്റവും പുതിയ സിനിമ. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഗിരീഷ് ഷേഡി സംവിധാനം ചെയ്ത സിനിമയാണ് പ്രേമലു. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. പ്രേമലു ഒരു റൊമാൻറ്റിക് കോമഡി എന്റർടൈനറാണ്. നസ്ലേൻ, മമിത ബൈജു എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ അഖില ഭാർഗവൻ, ശ്യാം മോഹൻ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.